ഇന്ത്യയും പോളണ്ടും തമ്മിൽ സാമൂഹ്യ സുരക്ഷാ കരാറുകളിൽ ഒപ്പുവച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൂതന സാങ്കേതിക വിദ്യ, ഊർജ്ജ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പോളണ്ടിലെ വാട്സയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मुझे खुशी है कि न्यू टेक्नोलॉजी और क्लीन एनर्जी जैसे क्षेत्रों में भारत और पोलैंड के बीच भी पार्टनरशिप लगातार बढ़ रही है। बहुत सी भारतीय कंपनियों ने यहां इन्वेस्ट किया है, जॉब क्रिएट की है। पोलैंड की अनेक कंपनियों ने भारत में अवसर बनाए हैं। कल मेरी मुलाकात राष्ट्रपति डूडा जी और प्रधानमंत्री टुस्क जी से भी होने वाली है। इन मुलाकातों से भारत पोलैंड की शानदार साझेदारी और मजबूत होने वाली है। प्रधानमंत्री टुस्क तो भारत के बहुत अच्छे मित्र हैं। जब वे यूरोपियन काउंसिल के अध्यक्ष थे तब भी मेरी कई बार उनसे मुलाकात हो चुकी है। साथियों, आज का भारत एक स्वर, एक भाव से एक विकसित भविष्य लिखने में जुटा है। आज भारत अवसरों की धरती है। आपको भी भारत की ग्रोथ स्टोरी से अधिक से अधिक जुड़ना है और आपको भारत के टूरिज्म का ब्रांड एम्बेसडर भी बनना है।
വസുദൈവ കുടുംബകം എന്ന തത്വത്തിൽ അധിഷ്ഠിതമായാണ് ഇന്ത്യ പ്രവർത്തിച്ചു വരുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകം ഇന്ത്യയെ ഇപ്പോൾ വിശ്വബന്ധുവായാണ് കണക്കാക്കുന്നത്. എല്ലാ രാജ്യങ്ങളോടും അടുപ്പം നിലനിർത്തുക എന്നതാണ് രാജ്യത്തിന്റെ നയമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകരാജ്യങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആദ്യം സഹായവുമായി എത്തുന്നത് ഇന്ത്യയാണ്. കോവിഡ് കാലഘട്ടത്തിൽ മാനവികതയ്ക്കാണ് ഇന്ത്യ മുൻതൂക്കം നൽകിയത്. ബുദ്ധന്റെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നതിനാൽ തന്നെ സമാധാനത്തിനാണ് ഭാരതീയർ പ്രാധാന്യം നൽകുന്നത്. ലോകം നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാൻ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി എന്ന ഇന്ത്യൻ പ്രയാണത്തിന് അധിക ദൂരമില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യുക്രൈൻ റഷ്യ യുദ്ധകാലഘട്ടത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നൽകിയ സഹായങ്ങൾക്ക് പ്രധാനമന്ത്രി പോളണ്ടിനോട് നന്ദി അറിയിച്ചു. പോളണ്ട് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് ചരിത്ര സ്മാരകങ്ങളിൽ സന്ദർശനം നടത്തി.
गुजरात के जाम साहब दिग्विजय सिंह जी, रणजीत सिंह जी के सम्मान में बनाया गया है।
നവാനഗറിലെ ജാം സാഹിബിന്റെ സ്മാരകത്തിലെത്തിയ അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചു.
गुजरात के नवानगर के जाम साहब दिग्विजय सिंह जी, रणजीत सिंह जी जडेजा ने व्यक्तिगत जोखिम उठाते हुए उन्नीस सौ बयालीस से उन्नीस सौ छियालीस के दौरान स्टालिन के साइबेरिया में युद्धग्रस्त कब्जे वाले पोलैंड और सोवियत शिविरों से लगभग एक हज़ार पोलिश बच्चों की रक्षा की थी और इसी वजह से पोलैंड की सरकार ने इस स्मारक को बनाया है, जहां पर आज प्रधानमंत्री पहुंचे हैं। और ये अपने आप में बेहद महत्वपूर्ण, जहां पे वार्सा में जाम साहब नवानगर स्मारक पर प्रधानमंत्री पहुंचे हैं और श्रद्धांजलि दी है।
ഇതിനു പുറമെ മോണ്ടെ കാസിനോ യുദ്ധസ്മാരകവും കൊലാപ്പൂർ സ്മാരകവും പ്രധാനമന്ത്രി സന്ദർശിച്ചു. ഇന്നലെ വാഴ്സയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്.
हे शुभारंभ हो शुभारंभ मंगल बेला आई, सपनों की डहरी पे दिल की बाजी रे शहनाई शहनाई शहनाई।
રાસ રચીને સાજ સજીને શુભ ઘડી છે આવી.
हे शुभारंभ हो शुभारंभ मंगल बेला आई, सपनों की डहरी पे दिल की बाजी रे शहनाई शहनाई।
പോളണ്ട് പ്രധാനമന്ത്രി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ചകൾ നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം പൂർത്തിയാകുന്ന വേളയിലാണ് നരേന്ദ്രമോദിയുടെ പോളണ്ട് സന്ദർശനം. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. തുടർന്ന് നാളെ യുക്രൈനിലെത്തുന്ന പ്രധാനമന്ത്രി യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തും. യുക്രൈൻ പ്രസിഡന്റിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. യുക്രൈൻ റഷ്യ സംഘർഷം സമാധാനപരമായി പരിഹരിക്കണമെന്ന നിലപാട് ഇന്ത്യ വിവിധ വേദികളിൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു.